നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഈ പുക പരിശോധന ഭയങ്കരമായിട്ടും സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. പുക പരിശോധിക്കാൻ ചെല്ലുന്നിടത്തിപ്പം അത്യാവശ്യം റേറ്റ് കൂടിയിട്ടുണ്ട്. പിന്നെ ചിലയിടത്ത് നമ്മുടെ വാഹനമായിട്ട് ചെല്ലുമ്പം പുക പരിശോധന നടക്കാതെ പോകുന്നുണ്ട്. കാരണം നമ്മുടെ മൊബൈലിൽ ഒരു ഒ ടി പി വരും. ആ ഒ ടി പിയിൽ നിന്ന് നമ്മൾ നമ്മുടെ പുക പരിശോധിക്കുന്ന സ്ഥലത്ത് കൊടുത്ത് വെരിഫൈ ചെയ്തതിന് ശേഷമേ നമുക്ക് പുക സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അപ്പം നമ്മുടെ ഫോണുമായിട്ട് ലിങ്ക് ചെയ്യണം. അപ്പം പലരുടെയും ലിങ്ക് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ് വരാറുണ്ട്. ചിലർക്ക് ഒ ടി പി വരുന്നില്ല. അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. അത് ആർ ടി ഒ ഓഫീസിൽ പോയി ചിലപ്പം ചെയ്യേണ്ടി വരും. ആൾക്കാർ പലരും ഒതുക്കത്തിൽ പകുതി റേറ്റിൽ സർട്ടിഫിക്കറ്റ് ഒപ്പിക്കുന്ന ആൾക്കാരിൽ നിന്ന് സാധനം അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് നിയമവിരുദ്ധമാണ്. അങ്ങനത്തെ പരിപാടിക്കൊന്നും പോകാതിരിക്കുക നല്ലത്.
റിപ്പോർട്ട് ബ്രേക്കിംഗ്. സംസ്ഥാനത്ത് വാഹന പുക പരിശോധനാ തട്ടിപ്പ് വ്യാപകം. ഒ ടി പി നിർബന്ധമാക്കിയ ഈ മാസം പതിനേഴ് മുതൽ ഇതുവരെ നൂറിലധികം വാഹനങ്ങളാണ് വ്യാജ സർട്ടിഫിക്കറ്റ് നേടിയത്. കേരളത്തിലെ പുക പരിശോധന പരാജയപ്പെട്ട വാഹനങ്ങളും പിറ്റേ ദിവസം തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും സർട്ടിഫിക്കറ്റ് നേടുന്നു. ഉത്തർപ്രദേശിൽ നിന്നാണ് നിലമ്പൂരിലെ ഗുഡ്സ് ഓട്ടോ സർട്ടിഫിക്കറ്റ് എടുത്തത്. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, നേരത്തെ സിനോജ് ബ്രേക്ക് ചെയ്ത വാർത്തയുടെ തുടർച്ചയാണ് ഇപ്പോൾ. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ആ, നമുക്ക് ലഭിക്കുകയാണോ? ഈ തട്ടിപ്പ് തുടരുക തന്നെയാണെന്നാണോ?
ആ, സ്മൃതി, അതായത് ഈ മാസം പതിനേഴാം തീയതി മുതലാണ് കേരളത്തിൽ വാഹന പുക പരിശോധനയ്ക്ക് പരിവാഹൻ സൈറ്റിൽ നിന്ന് മൊബൈൽ നമ്പറിലേക്ക് വരുന്ന ഒ ടി പി നിർബന്ധമാക്കിയത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് അയച്ചു കഴിഞ്ഞാൽ ഇതര സംസ്ഥാനത്തെ റാക്കറ്റ് ആ, വാഹനം കാണാതെയും പരിശോധിക്കാതെയും ഈ പുക ആ, പരിശോധന സർട്ടിഫിക്കറ്റ് നൽകുന്ന റാക്കറ്റിനെ കുറിച്ച് വാർത്ത നമ്മൾ ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് വാർത്ത ചെയ്തതിന് പിന്നാലെ ആ, തൊട്ടടുത്ത ദിവസം ആ, സംസ്ഥാനത്തെ ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ് വാഹനങ്ങളാണ് അന്നേ ദിവസം പുക പരിശോധിച്ചത്. അതിൽ വിരലിലെണ്ണാവുന്ന വാഹനങ്ങൾ മാത്രമാണ് ഇത്തരത്തിൽ വഴിവിട്ട രീതിയിൽ ആ, പുക പരിശോധന വിവരങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് എടുത്തിരുന്നു. പക്ഷേ ഈ മാസം പതിനേഴാം തീയതി മുതൽ നമ്മൾ വാർത്ത നൂറിലധികം വഴിവിട്ട രീതിയിൽ വ്യാജമായി പുക പരിശോധന നടത്തിയിരുന്നു.
നമ്മൾ എളുപ്പമാർഗത്തിന് വേണ്ടി അന്യ സംസ്ഥാനങ്ങൾ യാത്ര ചെയ്യുന്നവർ എടുത്തു വെക്കുന്നു. പക്ഷേ ഇതൊക്കെ ഒരു യോജിച്ച കാര്യമല്ല. ഇതൊക്കെ പിടുത്തം വീണ് കഴിഞ്ഞാൽ നമ്മൾ സമാധാനം പറയേണ്ടി വരും. ദയവ് ചെയ്തെല്ലാവരും മറ്റുള്ളവർക്ക് മാതൃകയാൻ ശ്രമിക്കുക. ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ഇതൊക്കെ പിടുത്തം വീണ് കഴിയുമ്പോഴാണ് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. പിടുത്തം വീണാലല്ലേ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെക്കാളും വലിയ ഉടായ്പകൾ പലരും ചെയ്യുന്നില്ലേ, അത്രയൊന്നും ഞാൻ ചെയ്യുന്നില്ലല്ലോ, നീ ഈ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും ഇവിടെ പ്രോപ്പറായിട്ടാണോ നടക്കുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഇനീഷ്യേറ്റീവ് എടുത്താലേ ഉള്ളൂ നല്ല കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുകയുള്ളൂ. അപ്പം പലരും ചോദിക്കാറ്, ഇപ്പം കെ എസ് ആർ ടി സിക്കില്ലേ, കേരള പോലീസിനില്ലേ, അതിനൊന്നും കുഴപ്പമില്ലേ, നമ്മൾ സാധാരണക്കാരുടെ നെഞ്ചത്തോട്ടല്ലേ. ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, കാർന്നവർക്ക് അടുപ്പില്ല, അവർ കാർന്നവന്മാരല്ലേ, അവർക്കാവാം. അത് കണ്ടുകൊണ്ട് നമ്മൾ ഊതാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പം അധികാരികൾ നമ്മളെ എടുത്തങ്ങ് ഊതും. പിന്നെ അഞ്ചാറ് മാസത്തെ നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ മേലാത്തൊരവസ്ഥയിലോട്ടെത്തും. അതുകൊണ്ട് കാർന്നവന്മാർ അടുപ്പിൽ ഊതുന്ന കണ്ടുകൊണ്ട് നമ്മൾ ഊതാൻ ശ്രമിക്കണ്ട. അവനവൻ്റെ പുക പരിശോധന നടത്തിക്കൊള്ളുക, സർട്ടിഫിക്കറ്റ് കൈപ്പറ്റാൻ നോക്കുക, വല്ലവൻ്റെ ഉടായ്പിലുള്ള മേടിക്കാതിരിക്കാൻ നോക്കുക. മറ്റുള്ളവർ ഊതുന്ന കണ്ടുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ പണി പാളും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.